ആ ആ ഗുരുപൂജ ചെയ്തു ഞാൻ പടിയിറങ്ങി എൻ്റെ ദുഃഖങ്ങളെല്ലാം ഇറക്കി വച്ച്. ഗുരുപൂജ ചെയ്തു ഞാൻ പടിയിറങ്ങി എൻ്റെ ദുഃഖങ്ങളെല്ലാം ഇറക്കി വച്ച്. മോഹിച്ചു എൻ മനം ശാന്തമായി, മോഹിച്ചു എൻ മനം ശാന്തമായി. ഒരു തെന്നലായി എന്നെ തഴുകിയെങ്കിൽ, ഒരു തെന്നലായി എന്നെ തഴുകിയെങ്കിൽ. മോഹിച്ചു എൻ മനം ശാന്തമായി, ഒരു തെന്നലായി എന്നെ തഴുകിയെങ്കിൽ, ഒരു തെന്നലായി എന്നെ തഴുകിയെങ്കിൽ. ഗുരുദേവാ ഗുരുദേവാ ഗുരുദേവാ.
തൊണ്ണൂറ്റിയേഴാമത് സമാധി ദിനാചരണമാണ് ഇപ്പോൾ ഇവിടെ sivagiriയിൽ നടക്കുന്നത്. സമാധി ദിനാചരണത്തോടനുബന്ധിച്ച് ഞാൻ ഗുരുദേവൻ്റെ കൃതിയായ ശിവപ്രസാദ പഞ്ചകത്തിലെ ഏതാനും ചില വരികൾ ഇവിടെ ഇപ്പോൾ ചൊല്ലുന്നു. ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ കവിസന്തതി സന്തതവും തൊഴുമെൻ ഭവ നാടകമാടുമരും പൊരുളേ. ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ കവിസന്തതി സന്തതവും തൊഴുമെൻ ഭവനാടകമാടുമരും പൊരുളേ.
പൊരുളെന്നുമുടമ്പൊടു മക്കളുയിർ തിരളെന്നുമിതൊക്കെ അനർത്ഥകരം. കരളീന്നു കളഞ്ഞു കരും കടലിൽ പുരളാതെ പൊതിഞ്ഞു പിടിപ്പതു നീ, പുരളാതെ പൊതിഞ്ഞു പിടിപ്പതു നീ. ശിവശങ്കര സർവ ശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ. കവിസന്തതി സന്തതവും തൊഴുമെൻ ഭവനാടകമാടുമരും പൊരുളേ, ഭവനാടകമാടുമരും പൊരുളേ.
sreenarayana ഗുരുദേവ sivagiri തനയ ഗുരുദേവ, sreenarayana ഗുരുദേവ sivagiri തനയ ഗുരുദേവ. നിവേദ്യം കഴിച്ചു ഞാൻ തൃപ്തനായി, നിൻ കടാക്ഷം എനിക്കാനന്ദമായി. നിവേദ്യം കഴിച്ചു ഞാൻ തൃപ്തനായി, നിൻ കടാക്ഷം എനിക്കാനന്ദമായി. നിന്നുടെ വചനങ്ങൾ എത്ര സത്യം, നിന്നുടെ വചനങ്ങൾ എത്ര സത്യം, മധുമാലോകർക്കേവർക്കും ഗുരുവചനം ഗുരുവചനം ഗുരുവചനം. നിന്നുടെ വചനങ്ങൾ എത്ര സത്യം, മധുമാലോകർക്കേവർക്കും ഗുരുവചനം ഗുരുവചനം ഗുരുവചനം. ഗുരുപൂജ ചെയ്തു ഞാൻ പടിയിറങ്ങി, എൻ്റെ ദുഃഖങ്ങളെല്ലാം ഇറക്കി വച്ച്. ഗുരുപൂജ ചെയ്തു ഞാൻ പടിയിറങ്ങി, എൻ്റെ ദുഃഖങ്ങളെല്ലാം ഇറക്കി വച്ച്. മോഹിച്ചു എൻ മനം ശാന്തമാ.
മോഹിച്ചു എൻ മനം ശാന്തമായി, ഒരു തെന്നലായി എന്നെ തഴുകിയെങ്കിൽ, ഒരു തെന്നലായി എന്നെ തഴുകിയെങ്കിൽ. മോഹിച്ചു എൻ മനം ശാന്തമായി, ഒരു തെന്നലായി എന്നെ തഴുകിയെങ്കിൽ, ഒരു തെന്നലായി എന്നെ തഴുകിയെങ്കിൽ. ഗുരുദേവാ ഗുരുദേവാ ഗുരുദേവാ, sreenarayana ഗുരുദേവ, sivagiri തനയ ഗുരുദേവ, sreenarayana ഗുരുദേവ, sivagiri തനയ ഗുരുദേവ. ജാതിയും മതവും ഇല്ലാത്ത ലോകത്തെ ഇരുകൈയും നീട്ടി നീ സ്വീകരിച്ചു. ജാതിയും മതവും ഇല്ലാത്ത ലോകത്തെ ഇരുകൈയും നീട്ടി നീ സ്വീകരിച്ചു. മനുഷ്യനും മതങ്ങളും ഒന്നെന്ന സത്യത്തെ, മനുഷ്യനും മതങ്ങളും ഒന്നെന്ന സത്യത്തെ മിഴികൾ തുറന്നു നീ ആനയിച്ചു, ആനയിച്ചു, ആനയിച്ചു. മനുഷ്യനും മതങ്ങളും ഒന്നെന്ന സത്യത്തെ മിഴികൾ തുറന്നു നീ ആനയിച്ചു, ആനയിച്ചു, ആനയിച്ചു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഒരു ജാതി ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ഇത് സ്നേഹത്തിൻ ശാശ്വത സത്യമല്ലോ. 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 ഇത് ഗുരുവിൻ്റെ സ്നേഹ മന്ത്രമല്ലോ.
മാറ് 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 കലശം കൊണ്ടുവരുന്ന വഴി മാറ് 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 കലശം കൊണ്ടുവരുന്ന വഴി മാറ്. ഒതുങ്ങിക്ക് ഒതുങ്ങിക്ക് രണ്ട് സൈഡായിട്ടേക്ക്.
വീഡിയോ.
സൈഡിലോട്ട് മാറി, സൈഡിലോട്ട് മാറി, സൈഡിലോട്ട് മാറ്. ഈ സൈഡിൽ നിൽക്കുന്നവരൊന്ന് ഒഴിഞ്ഞേക്ക് ഒഴിഞ്ഞേക്ക്.
സൈഡിലോട്ട് ഒതുങ്ങ്, സൈഡിലോട്ട് ഒതുങ്ങ്.
സൈഡിലോട്ട് മാറി.
അങ്ങോട്ട് മാറ്റണ.
ഓം നമോ നാരായണായ. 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 ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് sreenarayana guru പ്രണമസ്തു. മഹാജനങ്ങളെ ഒന്ന് നിശബ്ദമാകുക ഒരു നിമിഷം. എല്ലാവരും ഒരു നിമിഷം നിശബ്ദമാകുക. സ്നേഹമുള്ളവരെ, ഭഗവാൻ sreenarayana പരമഹംസദേവന്റെ ആരാ സംസാരിക്കുന്നേ? ആർക്കാ സംസാരിക്കേണ്ട? മൈക്ക് തരണോ? ഭഗവാൻ sreenarayana പരമഹംസദേവന്റെ ശാശ്വതം.
ധ്യായേത്
ഓം sreenarayana പരമഗുരവേ നമഃ. എല്ലാവരും sreenarayana പരമഗുരവേ ചൊല്ലിക്കൊള്ളുക. ഓം സംസാരതാപശമനായ നമഃ. ഓം മനുഷ്യവിഗ്രഹായ നമഃ. ഓം സത്വഗുണോത്തമായ നമഃ. ഓം രാഷ്ട്രാത്മനേ നമഃ. ഓം വീതരാഘവ ക്രോധശോകമോഹമാനസായ നമഃ. ഞങ്ങൾക്കു തമ്പുരാൻ ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. ഗുരവേ നമഃ. ഓം നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ ആരായുകിനന്ദ ത്വമൊഴിച്ചാതിമഹസിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. ആരാധ്യനതോർത്തിടുക ഞങ്ങൾ ഭാവനപാദം ഗുരുനാരായണമൂർത്തേ. അന്യർക്കു ഗുണം ചെയ്വതിനായസുവപുസ്സും അന്യത്വമുണങ്ങാത്മതപസ്സും ബലി ചെയ്വു. സന്യാസികളില്ലിങ്ങനെ ഇല്ലില്ലമിയെന്നോ വന്യാശ്രമമേലോ ജനചിത്തങ്ങളിണക്കി പ്രസരിപ്പു മങ്ങാതെ ചിരം നിൻ പുകഴ്പോൽ ശ്രീ ഗുരുമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ പരമാചാര്യ നമസ്തേ. ഓം ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ദിക്ക് പ്രാവിവൻ തോണി നിൻപദം ഒന്നൊന്നാ.
ആ
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. ദുഃഖങ്ങൾ കരുതി വരുത്തും ഗുരുദേവാ നിൻ തിരുവചനം സ്നേഹത്തിൻ പലവുരുമൊഴിയും പാവങ്ങൾ ഈ ഭക്തർ ഞങ്ങൾ. ദുഃഖങ്ങൾ കരുതി വരുത്തും ഗുരുദേവാ നിൻ തിരുവചനം സ്നേഹത്തിൻ പലവുരുമൊഴിയും പാവങ്ങൾ ഈ ഭക്തർ ഞങ്ങൾ. ഗുരുപാദം തേടി വരുന്നു sivagiri യിൽ കുന്നിൻ മുകളിൽ. ഗുരുപാദം തേടി വരുന്നു sivagiri യിൽ കുന്നിൻ മുകളിൽ. പഞ്ചശുദ്ധി വരുത്തി ഞങ്ങൾ നിൻ മുന്നിൽ കുമ്പിടുന്നു ദേവാ. പഞ്ചശുദ്ധി വരുത്തി ഞങ്ങൾ നിൻ മുന്നിൽ കുമ്പിടുന്നു ദേവാ.